രാജ്യത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വ്യാപകമായ കൃത്രിമം നടക്കുന്നുണ്ട് എന്നും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സുരക്ഷിതമല്ല എന്നും ചൂണ്ടിക്കാട്ടി പലപ്പോഴായും രാജ്യത്തിലെ പ്രതിപക്ഷ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. രാജ്യത്ത് ബി ജെ പിയുടെ വിജയത്തിന് പ്രധാന കാരണം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേടുകളാണെന്നും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് പകരം പഴയ ബാലറ്റ് പേപ്പർ സംവിധാനം രാജ്യത്ത് തിരിച്ചു കൊണ്ടുവരണമെന്നും പ്രതിപക്ഷ നേതാക്കൾ പലപ്പോഴായും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ രാജ്യത്തെ ഏറെ നിർണായകമായ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം നടന്നു എന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി. ഫെബ്രുവരി ഇരുപതിന് വോട്ടെടുപ്പ് നടന്ന കാൺപൂരിലാണ് വോട്ടിംഗ് മെഷീനുകൾ കൃത്രിമം നടന്നെന്ന ആരോപണം ചിത്രങ്ങളടക്കം പുറത്തുവിട്ട സമാജ്വാദി പാർട്ടി ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കാൺപൂർ സിറ്റിയിലെ ഗല്ല മണ്ഡിയിൽ സൂക്ഷിച്ചിരുന്ന ഇ വി എം മെഷീനുകളിലാണ് കൃത്രിമം നടന്നു എന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. വിഷയത്തിൽ ബിൽഹൌർ നിയമസഭാ സീറ്റിൽ മത്സരിക്കുന്ന എസ് പി സ്ഥാനാർത്ഥി രചന സിംഗ് പരാതി നൽകിയിട്ടുമുണ്ട്. ഫെബ്രുവരി ഇരുപതിനാണ് കാൺപൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനുശേഷം വോട്ടെണ്ണലിനായി ഈ ഇ വി എമ്മുകൾ ഗല്ലാമണ്ടിയിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചു വെച്ചിട്ടുമുണ്ട്. എന്നാൽ ഇ വി എമ്മുകൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമിനുള്ളിൽ ഒരാൾ വീണ്ടും വീണ്ടും നടന്നു പോകുന്നത് കണ്ടതായാണ് എസ് പി സ്ഥാനാർത്ഥി രചന സിംഗ് തന്റെ പരാതിയിൽ ആരോപിച്ചിരിക്കുന്നത്. കൂടാതെ സ്ട്രോങ് റൂമിന്റെ പരിസരത്ത് ഒരാൾ നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങളും രചന സിംഗ് പുറത്തുവിട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശമനുസരിച്ച് ഡി എമ്മിനെ പോലും സ്ട്രോങ് റൂമിന് സമീപം പോകാൻ അനുവദിക്കാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരാൾ അവിടെ തുടർച്ചയായി നടന്നു പോയത് എന്നാണ് ഈ ചിത്രം പങ്കുവെച്ചുകൊണ്ട് രചന സിംഗ് ചോദ്യമുയർത്തുന്നത്. ഡി എമ്മിനെ പോലും സ്ട്രോങ് റൂമിന് സമീപം പോകാൻ അനുവദിക്കുന്നില്ലെന്നും ഇക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവമായി കാണണമെന്നും നടപടിയെടുക്കണമെന്നും എസ് പി സ്ഥാനാർത്ഥി തന്റെ പരാതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. വിഷയം വാർത്തയായതിനു പിന്നാലെ സംഭവത്തിൽ വിശദീകരണവുമായി കാൺപൂർ ഡി എം രംഗത്ത് വന്നിട്ടുണ്ട്. മാർച്ച് ഒന്നിന് രണ്ടു പേർ ബിൽഹൌർ സ്ട്രോങ് റൂമിന്റെ പുറംഭിത്തിയിൽ കയറാൻ ശ്രമിച്ചിരുന്നു എന്ന് കാൺപൂർ ഡി എം പറയുന്നുണ്ട്. എന്നാൽ അവരെ സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ പിടികൂടുകയും ചോദ്യം ചെയ്യാൻ ലോക്കൽ പോലീസിന് കൈമാറുകയും ചെയ്തു എന്നാണ് ഡി എം നൽകുന്ന വിശദീകരണം. ഈ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളുടെ സ്ക്രീൻഷോട്ടാണ് സ്ട്രോങ് റൂമിൽ ആരോ പ്രവേശിച്ചിരുന്നു എന്ന തരത്തിൽ എസ് പി സ്ഥാനാർത്ഥിയായ രചന സിംഗ് പുറത്തുവിട്ടിരിക്കുന്നത് എന്നും ആരും സ്ട്രോങ് റൂമിൽ കയറിയിട്ടില്ല എന്നും ഇ വി എമ്മിൽ കൃത്രിമം കാണിച്ചിട്ടില്ല എന്നുമാണ് എസ് പി സ്ഥാനാർത്ഥിയുടെ പരാതി വെറും അടിസ്ഥാനരഹിതമാണ് എന്നാണ് അവിടുത്തെ പ്രാദേശിക അധികാരികൾ അവകാശപ്പെടുന്നത്. എന്നാൽ എസ് പി സ്ഥാനാർത്ഥി ഈ വിശദീകരണത്തിൽ തൃപ്തരല്ല. അവർ പറയുന്നത് സ്ട്രോങ് റൂമിന്റെ പരിസരത്ത് ഡി എം പോലും പോകാൻ പാടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ രണ്ടുപേർ തുടർച്ചയായി പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളുടെ സ്ക്രീൻഷോട്ടുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഡി എമ്മിന് പോലും പോകാൻ സാധിക്കാത്ത അല്ലെങ്കിൽ അനുവാദമില്ലാത്ത ഈ സ്ഥലത്ത് എങ്ങനെയാണ് രണ്ടു പേർ തുടർച്ചയായി നടന്നു പോയത് എന്നും ഇത് ഇ വി എം മെഷീനുകൾ കൃത്രിമം അല്ലെങ്കിൽ അവിടെ ക്രമക്കേട് നടത്താൻ വേണ്ടി രണ്ടുപേർ ആസൂത്രണം ചെയ്തതിന്റെ തെളിവാണ് എന്നുമാണ് സമാജ്വാദി പാർട്ടി ഈ വിഷയത്തിൽ അവരുടെ പ്രതികരണമായി അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധവും വിമർശനവും നടക്കുകയാണ്. News desk Public Kerala.